ഹായ് സുഹൃത്തുക്കളെ, ആവേശകരമായ ഒരു കഥയ്ക്ക് നിങ്ങൾ തയ്യാറാണോ? ഈ കഥയുടെ തലക്കെട്ടാണ് ആഹ്ലാദഭരിതനായ ഹംസം. ഒരിക്കൽ പച്ചപ്പ് നിറഞ്ഞ ഒരു വനത്തിൽ സംതൃപ്തനായ ഒരു കാക്ക താമസിച്ചിരുന്നു. അയാൾക്ക് ആശങ്കകളൊന്നും ഇല്ലായിരുന്നു. അവൻ തന്റെ ജീവിതത്തിൽ പൂർണ്ണമായും സംതൃപ്തനായിരുന്നു. എല്ലാ ദിവസവും അവൻ സന്തോഷത്തോടെ ചുറ്റുകയും പ്രകൃതിയുടെ ലളിതമായ ആനന്ദങ്ങൾ ആസ്വദിക്കുകയും ചെയ്യും. ഒരു സുപ്രഭാതത്തിൽ കാടിന്റെ മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ കാക്ക ശാന്തമായ തടാകത്തിന്റെ ഉപരിതലത്തിൽ മനോഹരമായി തിളങ്ങുന്ന വെളുത്ത ഹംസം ഒഴുകി നടക്കുന്നത് കണ്ടു. ഹംസത്തിന്റെ തൂവലുകൾ പ്രാകൃതമായിരുന്നു. അതിന്റെ ചാരുത കാക്കയെ ആകർഷിച്ചു. അസൂയയോടെ കാക്ക ചിന്തിച്ചു, ഇത്രയും വെളുത്തതും സുന്ദരവുമായ ഈ ഹംസം എത്ര ഭാഗ്യവാനാണ്. ഇവിടെ എന്നെ നോക്കൂ, ഞാൻ എത്ര കറുത്തവനാണ്. കാക്കയുടെ ഹൃദയത്തിന് സ്വയം സംശയം തോന്നി. ഹംസത്തിന്റെ സൗന്ദര്യവും കൃപയും അവൻ കൊതിച്ചു. ആ സമയം ആ ഹംസം കാക്കയെ ശ്രദ്ധിച്ചു. അവൻ നീന്തി അടുത്തു. സൗമ്യമായ പുഞ്ചിരിയോടെ അത് പറഞ്ഞു, പ്രിയപ്പെട്ട കാക്കേ, വെറുതെ നീ എന്നെ നിന്നോട് താരതമ്യം ചെയ്യരുത്. നമ്മിൽ ഓരോരുത്തർക്കും അവരുടേതായ തനതായ സൗന്ദര്യമുണ്ട്, കഴിവുകൾ ഉണ്ട്. നിങ്ങൾക്ക് ശക്തമായ ചിറകുകളും തീക്ഷ്ണമായ കണ്ണുകളും സുന്ദരമായ ചുണ്ടുകളുമുണ്ട്. നിങ്ങളുടെ ശക്തികളെ മനസ്സിലാക്കുക. ഹംസയുടെ ദയയിൽ കാക്ക അത്ഭുതപ്പെട്ടു. മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുന്നതിലല്ല, സ്വന്തം അനുഗ്രഹങ്ങളെ വിലമതിക്കുന്നതിലാണ് യഥാർത്ഥ സന്തോഷം ഉള്ളതെന്ന് അത് മനസ്സിലാക്കി. അന്നുമുതൽ കാക്ക കൂടുതൽ സന്തോഷത്തോടെ അതിന്റെ നിറഞ്ഞ തൂവലുകളും സ്വന്തം ക്ര ക്ര ശബ്ദയും നിറഞ്ഞാസ്വദിച്ചു. അങ്ങനെ ആ കാട് ഹൃദയസ്പർശിയായ പരിവർത്തനത്തിന് സാക്ഷ്യം വഹിച്ചു. കാക്കയുടെ ആഹ്ലാദകരമായ ശബ്ദം മരങ്ങൾക്കിടയിലൂടെ പ്രതിധ്വനിച്ചു. എല്ലാ ജീവജാലങ്ങൾക്കും സന്തോഷം പകരുന്നു. കാക്കയുടെ പുതിയ സംതൃപ്തിയെ ഹംസം പോലും അഭിനന്ദിച്ചു. അങ്ങനെ ആ കാക്കയും മറ്റു ജീവജാലങ്ങളും ആ കാറ്റിൽ സന്തോഷത്തോടെ ജീവിച്ചു. ഈ കഥയുടെ ധാർമ്മികത എന്തെന്ന് മനസ്സിലായോ? ദയയും സ്വയം സ്വീകാര്യതയും യഥാർത്ഥ സന്തോഷം കൈവരുത്തും. നമ്മുടെ അതുല്യമായ ഗുണങ്ങളെ നാം വിലമതിക്കുകയും മറ്റുള്ളവരോട് അനുകമ്പയോടെ പെരുമാറുകയും ചെയ്യുമ്പോൾ സന്തോഷവാനായ കാക്കയും ആ ഹംസത്തെയും പോലെ എല്ലാവരും ചേർന്ന് ഒരു തിളങ്ങുന്ന സന്തുഷ്ടമായ ഒരു ലോകം സൃഷ്ടിക്കുന്നു. സുഹൃത്തുക്കളെ, അവിടെയാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. നിങ്ങൾ ഞങ്ങളോടൊപ്പം ഒരുമിച്ചുള്ള ഈ സമയം ആസ്വദിച്ചല്ലോ. ഇതുപോലുള്ള കൂടുതൽ രസകരമായ കഥകൾക്കു ഞങ്ങളുടെ ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒരു വലിയ തംസ് നൽകുക. ഇത് നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായും പങ്കിടുക. ഒപ്പം കഥപറച്ചിലിന്റെ സന്തോഷം നമുക്ക് പ്രചരിപ്പിക്കാം. ഓർക്കുക, ഓരോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യലും കൂടുതൽ കഥകൾ ജീവസുറ്റതാക്കാൻ ഞങ്ങളെ സഹായിക്കുന്നു. സ്വപ്നം കാണുക, പുഞ്ചിരിക്കുക. നമുക്ക് അടുത്ത കഥയിലേക്ക് പോകാം. കഥകളുടെ മാന്ത്രികത ആസ്വദിക്കൂ.